സോളാറിൽ ഒത്തുകളിച്ചു.
ഇപ്പോൾ ജോൺ മുണ്ടക്കയമായാലും ജോൺ ബ്രിട്ടാസ് ആയാലും ഫോണെടുത്ത് വിളിച്ചിട്ടുണ്ടാവും. ഈ ഫോണെടുത്ത് വിളിയിൽ തന്നെയാണ് ഇത്തരം കാര്യങ്ങളിൽ തീർപ്പുണ്ടാവുന്നത്. തീർപ്പ് എന്ന് പറയുന്നത് എന്താണ്? ഈ പറയുന്ന ഒത്തുതീർപ്പ് എന്ന് പറയുന്ന കൊടുക്കൽ വാങ്ങലല്ല, ജൈവികമായ രീതിയിൽ അത് സംഭവിച്ചു പോകുന്നതാണ്.
അത് ശരി.
ഇതൊരു സോളാർ എന്ന് പറയുന്നത് ഒരു തട്ടിപ്പ് കേസാണ്. ആ തട്ടിപ്പ് കേസിൽ ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രി ഈ സംസ്ഥാനത്തോ രാജ്യത്തോ തന്നെ ഇല്ലാതിരുന്ന ഘട്ടത്തിൽ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗമായ ടെനി ജോപ്പനെ അറസ്റ്റ് ചെയ്യുകയാണ്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
അതിനുശേഷം യഥാർത്ഥത്തിൽ KC Joseph versus Thiruvanchoor Radhakrishnan എന്ന് പറയുന്ന ഒരു ധ്രുവീകരണം നടക്കുകയാണ്. അന്ന് വരെ തന്റെ ഗ്രൂപ്പ് നേതാവായിട്ടുള്ള ഉമ്മൻചാണ്ടിയെ പുറത്താക്കിക്കൊണ്ട് മുഖ്യമന്ത്രി പദത്തിലേക്ക് വരാൻ ശ്രമിക്കുന്നു എന്നുള്ള ആക്ഷേപം KC Joseph അടക്കമുള്ള എ ഗ്രൂപ്പുകാർക്കുണ്ട്.
അതെ, എനിക്കിട്ട് ഇളക്കാണ്ട് ആ ബക്കറ്റിലിട്ട് ഇളക്കണോ കുഴി മന്തി തലയാ.
ആ നിലയിൽ സമരം അങ്ങോട്ട് കൊടുമ്പിരിക്കൊള്ളുന്നു, സമാന്തരമായിട്ട് സമരം അങ്ങോട്ട് കൊടുമ്പിരിക്കൊള്ളുന്നു. ആ സമരം കൊടുമ്പിരിക്കൊള്ളുന്ന ഘട്ടത്തിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ആഭ്യന്തര മന്ത്രിക്കായിരുന്നു യഥാർത്ഥത്തിൽ ഈ പറയുന്ന സോളാർ സമരം അവസാനിപ്പിക്കണം എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം.
പറഞ്ഞ വിശ്വസിക്കോ? ഇല്ല. വിശ്വസിക്കില്ലേ? എന്റെ മതി നിന്റെ ചായ കുടി. അഹങ്കാരി എന്താ നീയൊക്കെ?
കാരണം തിരുവഞ്ചൂരിന് കോൺഗ്രസിൽ നിൽക്കണമെങ്കിൽ, തിരുവഞ്ചൂരിന് എ ഗ്രൂപ്പിൽ തുടരണമെങ്കിൽ ഈ സമരം അവസാനിപ്പിക്കണമായിരുന്നു. അതുകൊണ്ട് ഏത് ഉപാധിയുടെ പേരിലും തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം സോളാറിലെ ഈ പറയുന്ന രാപ്പകൽ സമരം അവസാനിപ്പിച്ചേ തീരുള്ളായിരുന്നു. എന്തുകൊണ്ട് ഈ പറയുന്ന രീതിയിലേക്ക് ഒരു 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 ജോൺ ബ്രിട്ടാസിനെ പോലുള്ള ഒരാൾക്ക് ആ പ്രശ്നം തീർക്കേണ്ടി വരുന്നു എന്ന് ചോദിച്ചാൽ നോക്കൂ, അങ്ങനെയാണ് ആ കാലഘട്ടത്തിൽ. കാരണം അത്രയധികം പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിൽ വേർതിരിഞ്ഞ് നിന്നിരുന്നു. പക്ഷേ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ടേംസ് ഓഫ് റെഫറൻസിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ സമരം അവസാനിപ്പിക്കാം എന്നുള്ള പിണറായി വിജയന്റെ നിർദ്ദേശമാണ് ബ്രിട്ടാസ് കൈമാറുന്നത്.
നിനക്കിതിന് മാസക്കൂലിയാ ദിവസക്കൂലിയാ?
അപ്പൊ ഇത് വെറും ഒരു രാഷ്ട്രീയ നേതാക്കളുടെ മാത്രം ഈ വൃത്തത്തിനുള്ളിൽ നിന്നുകൊണ്ടുള്ള ചർച്ചകളാകണമെന്നില്ല. അതിനപ്പുറത്ത് ബാറുടമകളുണ്ടാകും, അതിനകത്ത് മാധ്യമപ്രവർത്തകരുണ്ടാകും, അതിനകത്ത് പൊതുസമൂഹത്തിൽ ഇവരുടെ സൗഹൃദങ്ങളുള്ള ആളുകളുടെ ഒക്കെ പങ്കാളിത്തം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ജൈവികമാണ് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതൊരിക്കലും ഏതെങ്കിലും തരത്തിലുള്ള ഒത്തുതീർപ്പായി എനിക്ക് കാണാനാകുന്നില്ല.
പോടായിരുന്നു.
ഒരു പ്രധാനപ്പെട്ട അഴിമതി വിരുദ്ധ സമരം, അത് സംസ്ഥാനത്ത് തന്നെ ഒരു ഏറ്റവും വലിയ രാഷ്ട്രീയ സമരം എന്ന രീതിയിലാണ് വിലയിരുത്തപ്പെട്ടിരുന്നത്. അപ്പോൾ ഒരു വലിയ വിഷയം ഉന്നയിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ രാജി എന്ന ഒരു വലിയ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഒരു സമരത്തിലേക്ക് വരികയും പിന്നെ ഒരു 30 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ആ സമരം പിൻവലിക്കുകയാണ് ചെയ്യുന്നത്.
എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാ തോന്നുന്നത്.
ഇപ്പോൾ സി ദിവാകരനാണല്ലോ ഇതിലാദ്യം വെളിപ്പെടുത്തൽ നടത്തിയത്. സി ദിവാകരൻ തന്റെ പുസ്തകം റിലീസ് ചെയ്യുന്ന ഘട്ടത്തിൽ അത് പറയുന്നുണ്ട്. തന്നെ AK സെന്ററിലേക്ക് വിളിപ്പിക്കുന്നു. അന്ന് സമരത്തിന് മുഖ്യ സംഘാടകനായി അദ്ദേഹം പ്രവർത്തിക്കുകയാണ്. വിളിപ്പിച്ച ശേഷം അപ്പോൾ അവിടെ പിണറായി വിജയൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പറയുകയാണ് നമ്മൾ സമരം അവസാനിപ്പിക്കുകയാണെന്ന്. അപ്പോൾ നിരാശനായി പോയി മടങ്ങേണ്ടി വന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
ഓർമ്മപ്പെടുത്തുന്നേ ഉള്ളൂ.
മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന ആവശ്യം അംഗീകരിക്കാതെ ഈ സമരം എങ്ങനെ അവസാനിപ്പിച്ചു? അത് അന്ന് പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഉയർന്ന ചോദ്യമാണ്. അന്ന് അവിടെ സമരത്തിൽ പ്രസംഗിച്ചുകൊണ്ടിരുന്ന തോമസ് ഐസക്കിന് ഒരു ഷോക്കായിരുന്നു, പെട്ടെന്ന് സമരം അവസാനിപ്പിച്ചു എന്നുള്ളത്. അവിടെ അതിശക്തമായി പ്രസംഗിക്കാൻ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് പെട്ടെന്ന് ഇറങ്ങി പോകേണ്ടി വരുന്ന സാഹചര്യം. അപ്പോൾ അത് അന്ന് തന്നെ അണികളൊക്കെ നിരാശയോടെ മടങ്ങുന്നത് എനിക്ക് തോന്നുന്നു. അന്ന് പോയ ബൈറ്റുകളിലൊക്കെ പ്രവർത്തകരുടെ എന്താണെന്ന് അറിയില്ല, സമരം അവസാനിപ്പിച്ചു, അങ്ങനെ പ്രതികരണങ്ങളൊക്കെ അന്ന് വന്നായി ഓർക്കുന്നുണ്ട്.
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര. അയ്യോ, അൽഷിമേഴ്സ് അൽഷിമേഴ്സ്.
നീ കിടന്ന് ഉരുളൊന്നും വേണ്ട, ഇക്കാര്യമേ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
അത്ര ഊർജ്ജത്തോടു കൂടി ഒരു സമരത്തിൽ ഒരു മുഖ്യമന്ത്രിയെ താഴെ ഇറക്കാൻ വന്ന പ്രവർത്തകർ അവർക്ക് കൃത്യമായ മറുപടി പോലും കിട്ടിയിട്ടില്ല. പിണറായി വിജയൻ പറയുകയാണ് സമരം അവസാനിപ്പിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു എന്നുള്ള കാര്യം അദ്ദേഹം വാർത്താ സമ്മേളനത്തിലും പറയുന്നത് എന്താണ്? സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കാമോ എന്നുള്ള കാര്യം പരിശോധിക്കട്ടെ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അത് തീരുമാനമാവുകയില്ലല്ലോ. അപ്പോൾ എന്തായിരുന്നു അതിൽ CPM-ന്റെ താല്പര്യം എന്നുള്ള ചോദ്യം. ആ സമയത്താണ് TP കേസുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ വരുന്നത്. അന്ന് തന്നെ ആ വിഷയത്തിൽ ചില കാര്യങ്ങൾ ഉയർന്നു വന്നിരുന്നു. അന്ന് മുല്ലപ്പള്ളി നടത്തിയൊരു പ്രതികരണമുണ്ട്. വൻ സ്രാവുകളിലേക്ക് എത്തില്ല, ഒരു പ്രത്യേക ഘട്ടത്തിൽ ആ അന്വേഷണം നിന്ന് പോയിരിക്കുന്നു എന്ന് മുല്ലപ്പള്ളി പറഞ്ഞു.
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ?
ഏതാണ് ആ പ്രത്യേക ഘട്ടം എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പിന്നീട് അത് പ്രതികരിക്കുന്നില്ല. പിന്നീട് KK Rama തന്നെ പല ഘട്ടങ്ങളിൽ പി മോഹന് അപ്പുറത്തേക്ക് അന്വേഷണം പോയിട്ടില്ല എന്ന് പറയുന്നു, ഉന്നതരിലേക്ക് എത്തിയില്ല എന്ന് പറയുന്നു. ഹൈക്കോടതിയുടെ വിധി വന്ന ഘട്ടത്തിൽ പോലും അവരുടെ പ്രതികരണം ആ രൂപത്തിലായിരുന്നു. അപ്പോൾ ഇതിൽ ഒരു ഒത്തുതീർപ്പുണ്ടായി എന്നുള്ളത് ഇപ്പോൾ ജനത്തിന് ബോധ്യപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ ഈ സമരങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ ഇതൊക്കെ മറയാണെന്നും അപ്പുറത്ത് വിഡ്ഢിയാക്കപ്പെടുന്ന ജനമാണ് എന്നുള്ളതാണ് എന്റെ ഒരു മനസ്സിലാക്കൽ.
കറക്റ്റാണ്, കറക്റ്റ് ആണല്ലേ?
നോക്കി, ഇതിനകത്ത് ഒരു കാര്യം കൂടി ഒന്ന് കൂട്ടിച്ചേർത്തോട്ടെ. അതായത് ഉമ്മൻചാണ്ടിയും സോളാർ തട്ടിപ്പും ഒന്നും ഇല്ലാത്തതാണ് എന്നുള്ള ഒരു പ്രതീതി സൃഷ്ടിക്കുന്നത് ശരിയല്ല.
മോശമായി പോയി, വളരെ മോശമായി പോയി.
നോക്കൂ, സരിതയുടെ തട്ടിപ്പ് സംഘം ഉമ്മൻചാണ്ടിയുടെ ഓഫീസ് ദുരുപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതും അതുകൊണ്ടാണ് ഇപ്പോഴും ചില സോളാർ കേസുകളിൽ വിചാരണ തുടരുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
നമ്മൾ പറയുകയാണ് ഇത് ഒത്തുതീർപ്പായിരുന്നു എന്ന്. എങ്ങനെയാണ് അത് ഒത്തുതീർപ്പാണെന്ന് പറയാൻ കഴിയുക? അവിടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ടേംസ് ഓഫ് റെഫറൻസിൽ കൊണ്ടുവരുന്നു, അതൊരു ഭരണവിരുദ്ധ വികാരമാക്കി മാറ്റുന്നു. ആ ഭരണവിരുദ്ധ വികാരത്തിന്റെ അടിസ്ഥാനത്തിലാണ് 91 സീറ്റുകൾ പിൽക്കാലത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ LDF-ന് കിട്ടുന്നത്.
അതുകൊണ്ട്
അപ്പോൾ ആ ഒത്തുതീർപ്പ് എന്ന് പറയുന്നത് ആ സമരം ആ സമയത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തത് കൊണ്ടുള്ള ചർച്ച എന്ന നിലയിൽ മാത്രമേ നമ്മൾ കാണേണ്ടതുള്ളൂ.
ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
ഒത്തുകളിക്കാതെ ഒരു സമരം പെട്ടെന്ന്, അതായത് കുറെ കാലം തുടരുമെന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ സമരം പ്രഖ്യാപിച്ചത്. അതിൽ ബോധ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്, എന്തൊക്കെയോ നടന്നിട്ടുണ്ട് അവിടെ. അത് ഒരു ഒത്തുതീർപ്പാണ് എന്ന് മനസ്സിലാക്കുന്നതിനായി ഒരുപാടൊന്നും ആലോചിച്ച് പോകേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഉമ്മൻചാണ്ടിയെ പരമാവധി നാണം കെടുത്തുക എന്നതായിരുന്നു ഈ സോളാർ വിഷയത്തിന് തന്നെ ഒരു ലക്ഷ്യം. അത് സാധ്യമായിട്ടുണ്ട്. ഏതായാലും ആ ബുദ്ധിമുട്ടുകളെല്ലാം നേരിടേണ്ടി വന്നിട്ടുണ്ട് ഉമ്മൻചാണ്ടിക്കും കുടുംബത്തിനും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത്
നിങ്ങൾ അത് സമർത്ഥിക്കുന്നത് എനിക്കതിനെ യോജിപ്പില്ല, ഞാനതിന് യോജിക്കുന്നില്ല.
എന്തായാലും ചർച്ചകൾ നടന്നിട്ടുണ്ട്. പാതി സത്യമാണെന്ന് അതുകൊണ്ടാണ് ജോൺ ബ്രിട്ടാസിനും സമ്മതിക്കേണ്ടി വരുന്നത്. അതായത് മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം ജോൺ ബ്രിട്ടാസിന് ഒരു ഫോൺ കോൾ വന്നെങ്കിൽ അതിൽ ജോൺ മുണ്ടക്കയം ഇടപെട്ടെങ്കിൽ ഇടത് വലത് മുന്നണികൾ ഒന്നിച്ച് തീരുമാനിച്ച് ഒരു സമരം നിർത്തിയെങ്കിൽ ജനത്തെ വിഡ്ഢികളാക്കുകയായിരുന്നു. 2013 ഓഗസ്റ്റിൽ ഈ ജനം വിശ്വസിച്ചു ഉമ്മൻചാണ്ടി വലിയ ഒരു കൾപ്രിറ്റാണ്, ഉമ്മൻചാണ്ടി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു, ഉമ്മൻചാണ്ടിയാണ് ഇവിടുത്തെ ഏറ്റവും കൊള്ളരുതാത്തവൻ, അങ്ങനെയൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടി ഇടത് വലത് മുന്നണികൾ ഒത്തുകളിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ രണ്ട് പത്രക്കാർ അവസാനിപ്പിച്ച സോളാർ സമരമായിട്ടൊന്നും ഞാൻ കരുതുന്നില്ല. നാട്ടുകാരെ പറ്റിക്കാനായിട്ടൊരു സമരം, ആ സമരം നടത്തുന്നതിനായിട്ടുള്ള ഒരു മുന്നൊരുക്കങ്ങളും ഉണ്ടായിരുന്നില്ല എന്നൊന്നും പറയാൻ കഴിയില്ല. മുന്നൊരുക്കങ്ങളെല്ലാം ഉണ്ടായിട്ടും സാങ്കേതിക കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു സമരം നിർത്തിയിട്ടുണ്ടെങ്കിൽ ആ സമരത്തിനായിട്ടൊന്നുമല്ല വന്നത്, നാട്ടുകാരെ പറ്റിക്കുന്നതിനായി, അതായത് ഉമ്മൻചാണ്ടിയെ മോശക്കാരനാക്കിക്കൊണ്ട് അതിന്റെ അഡ്വാൻറ്റേജ് എടുക്കുക എന്നതായിരുന്നു ലക്ഷ്യം.
പോയി ചത്തൂടെടാ.
സോളാർ ഇരുണ്ടപ്പോൾ എന്നല്ല പേരിടേണ്ടിയിരുന്നത്. നേതാക്കളുടെ, അതായത് ഈ പുറത്ത് വെളുപ്പിട്ടുകൊണ്ട് നടക്കുന്ന നേതാക്കളുടെയൊക്കെ അകത്ത് എത്ര കറുപ്പുണ്ട് എന്ന് വ്യക്തമാക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത് എന്നുള്ളത്.
ആ ഒത്തുതീർപ്പ് എന്ന് പറയുന്നത് ആ സമരം ആ സമയത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തത് കൊണ്ടുള്ള ചർച്ച എന്ന നിലയിൽ മാത്രമേ നമ്മൾ കാണേണ്ടതുള്ളൂ.
അത് വളരെ നിഷ്കളങ്കമായി അവിടെയുള്ള ടെക്നിക്കാലിറ്റിയുടെ പേരിൽ മാറ്റിവെച്ചതാണ് അല്ലെങ്കിൽ സമരത്തിൽ നിന്ന് പിന്നോട്ട് പോയതാണ് എന്നൊന്നും ഞാൻ കരുതുന്നില്ല. അങ്ങനെയൊന്നും വിശ്വസിക്കുന്ന മലയാളികളുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.